എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വളരെയധികം സ്നേഹത്തോടു കൂടി എല്ലാവരും സ്വാഗതം ചെയ്യാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ പേര് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, കുറേ ആയല്ലോ കണ്ടിട്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. വേറൊന്നുമല്ല, കുറച്ച് ദിവസം ചെറിയൊരു ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ്. ഇനി തീർച്ചയായിട്ടും നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട്, നിങ്ങളുടെ സ്നേഹം മാനിച്ചിട്ട് എല്ലാ ആഴ്ചകളിലും വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് എൻ്റെ വീട്ടിലുണ്ടായ നാടൻ തക്കാളിയാട്ടോ. നാടൻ തക്കാളി നമുക്ക് എല്ലാവർക്കും കണ്ടാലറിയാം, അധികം വലിപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഇതിന്റെ ഒരു ഈ ഭാഗം, ആ മൊത്ത് വരുന്ന ഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ തക്കാളിയാണ്. അപ്പൊ ഇതിന് ഞാൻ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ചെറിയ ചെറിയ ജൈവവളങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളി, കടയിൽ നിന്ന് ആയിക്കോട്ടെ ഇനി വീട്ടിലുള്ളതായിക്കോട്ടെ, വാങ്ങിക്കുന്ന തക്കാളിയിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല ഫ്രഷാണ്. പക്ഷേ എങ്കിൽ അകത്തേക്ക്, അതായത് ഞാൻ കാണിച്ചു തരാം, അത് ഏതോ ഒരു തക്കാളിയിൽ ഞാൻ കണ്ടതാണല്ലോ അത്. ദാ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഇതിപ്പോ ഇതിന്റെ ചെറിയ തുടക്കം മാത്രമാണ്. തക്കാളിയിൽ പുറം ഭാഗത്ത് ഇങ്ങനെ തൊലി ഇങ്ങനെ എന്താണ് അതിന്റെ പുറം ഭാഗം ചുളിഞ്ഞ് ഒരു കറുത്ത കളറിൽ വന്നിട്ട് ഇത് അകത്തേക്ക് വന്നിട്ട് ഒരു പുഴു വരുന്ന ഒരു പ്രവണത തക്കാളിയിൽ കണ്ടുവരുന്നുണ്ട്. ഇത് എന്തിന്റെ കുറവാണ്, എന്തെങ്കിലും മൂലകങ്ങൾ കൂടിയിട്ടാണോ എന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഇത് മൂലകം കൂടിയത് കൊണ്ടല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ കാൽസ്യം കുറയുമ്പോഴുണ്ടാവുന്ന പ്രശ്നമാണ്. അതായത് നമ്മുടെ മണ്ണിലുള്ള മൂലകങ്ങൾ കുറയുമ്പോൾ ഒന്നുകിൽ നമ്മുടെ വിളകൾക്കായിരിക്കും പ്രശ്നം, അല്ലെങ്കിൽ അതിന്റെ ഫലത്തിനായിരിക്കും പ്രശ്നം. ഇപ്പൊ തക്കാളിയുടെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നത് ഞാൻ പ്രത്യേകം പറയുന്നു, അതായത് വേറെ കാഴ്ചക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതുപോലെ ചെറുതായിട്ട് കറുത്ത കളറ് വന്നിട്ട് ഇതകത്തേക്ക് വരെ സ്പ്രെഡായിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ വരുന്നൊരു പ്രശ്നമാണ് വരുന്നതെങ്കിൽ അത് കാൽസ്യത്തിന്റെ കുറവാണ്. അതിനുവേണ്ടി നമുക്ക് കാൽസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ തക്കാളി നടുന്ന സമയത്ത് തന്നെ കാൽസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. അതോടൊപ്പം തന്നെ പെട്ടെന്ന് കാൽസ്യം റെഡിയാവാൻ വേണ്ടിയിട്ട് ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ കുമ്മായ പൊടിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മണ്ണിലേക്ക് കാൽസ്യത്തിന്റെ അളവ് കൂടും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റ് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് പറ്റുമെങ്കിൽ ജൈവ വളമാക്കി മാറ്റിയിട്ട് ഇട്ട് കൊടുത്താലും ഒരു പരിധിവരെ എല്ലാ മൂലകങ്ങളും ഓരോ വിളകൾക്കും കിട്ടുന്നതായിരിക്കും. പിന്നെ മുട്ടയുടെ തോട് അത് പൊടിച്ചു കൊടുക്കാം. പിന്നെ മീൻ കഴിച്ച് അതിന്റെ വേസ്റ്റ്, മുള്ളും ബാക്കി വരുന്ന വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലേക്ക് ആവശ്യത്തിന് കാൽസ്യവും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള മൂലകങ്ങളും കിട്ടും. ഇനി നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, തക്കാളിയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പരമാവധി അല്ലെങ്കിൽ പറ്റുമെങ്കിൽ അത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഭാഗം ചെത്തിക്കളഞ്ഞ് നമ്മൾ കറിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് ആ തക്കാളിയിൽ ഉണ്ടാകും. കാരണം ചെറിയ ചെറിയ പുഴുക്കൾ വന്നിട്ട് ആ ഒരു അതിന്റെ നീരൊക്കെ കുടിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം നമ്മുടെ തക്കാളിയിൽ ഉണ്ടാവും. അപ്പൊ പല ആൾക്കാരും പല വീട്ടമ്മമാരും ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ആ തക്കാളിയുടെ കേട് വന്ന ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി കറിയിലേക്ക് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പറ്റുമെങ്കിൽ നമ്മൾ തീരെ അത് ഉപേക്ഷിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. ഇതെല്ലാം എൻ്റെ വീട്ടിലുണ്ടായ നാടൻ തക്കാളി കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.